അപ്പോൾ നമ്മൾ കഴിഞ്ഞ മാസം ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഒരു കൊടുമ്പിരി കൊണ്ടൊരു സിറ്റുവേഷനിലായിരുന്നു അല്ലേ പോയിക്കൊണ്ടിരുന്നത്. അതായത് ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും, ഇപ്പോൾ പൊട്ടും എന്ന രീതിയിൽ ഫുള്ള് പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ ആ സമയത്ത് ലോകരാജ്യങ്ങളെ ഏകദേശം രണ്ടായി തിരിഞ്ഞു. ഇന്ത്യയെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്ന രാജ്യങ്ങളും എന്ന രീതിയിൽ. പ്രത്യക്ഷമായിട്ട് പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്ത മൂന്നേ മൂന്ന് രാജ്യങ്ങളാണ്. ഒന്ന് ആസ് യൂഷ്വൽ ചൈന, രണ്ടാമത്തേത് തുർക്കി, മൂന്നാമത്തേത് അസർബൈജാൻ. ഈ മൂന്ന് രാജ്യങ്ങളാണ് എൻ്റെ അറിവിൽ പ്രത്യക്ഷത്തിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തത്. ചൈന എന്ന് പറയുന്നത് ആഗോളതലത്തിൽ പാകിസ്ഥാന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ആഴത്തിൽ വേരൂന്നിയതാണെന്ന് തന്നെ പറയാൻ പറ്റും. വ്യക്തമായിട്ടുള്ള തന്ത്ര തന്ത്രപരമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള സൈനികപരമായിട്ടുള്ള സഹകരണവും ഇരു രാജ്യങ്ങളും തമ്മിലുണ്ട്. ഇപ്പോൾ ലോക രാജ്യങ്ങളെ കണക്കെടുക്കുകയാണെങ്കിൽ സാമ്പത്തിക ശ- ശക്തിയിൽ നാലാം സ്ഥാനത്താണ് ഇന്ത്യ എന്ന് എല്ലാവർക്കും അറിയാം. ഏഹ് തൊട്ട് മുന്നിലുള്ളത് ജർമ്മനിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കാലഘട്ടം ആകുമ്പോഴത്തേക്കും ഇന്ത്യ ജർമ്മനിയെ പിന്തള്ളി മൂന്നാം സ്ഥാനത്തോട്ട് കുതിക്കുകയാണ്. അപ്പോൾ ഇത് ചൈനയുടെ മുന്നിൽ വലിയൊരു പ്രശ്നമായിട്ട്, കാരണം എല്ലാവരും ഒരു പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ മത്സരിച്ച് മുന്നോട്ടെത്താനുള്ള ശ്രമമായിരിക്കുമല്ലോ. ഏഹ് ഏഷ്യൻ ശക്തികളെ കണക്കെടുക്കുകയാണെങ്കിൽ ഇന്ത്യ ചൈനയ്ക്ക് പിന്നിൽ രണ്ടാം സ്ഥാനത്താണ്. അപ്പോൾ അതിവേഗം ബഹുദൂരം എന്ന രീതിയിലാണ് ഇന്ത്യ വളരുന്നത്. അപ്പോൾ ഇന്ത്യയുടെ വളർച്ചയ്ക്ക് ഒരു താങ്ങ് കൊടുക്കുക, ഇന്ത്യയെ വളർച്ചയെ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചൈന ഏഷ്യയിൽ പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്യുന്നത്.